ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങളുള്ളത് ബാംഗ്ലൂരാണ് കേട്ടോ. അപ്പോൾ ഗോകുനും ചേച്ചിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എല്ലാ മാസവും മീറ്റിംഗ് ഉണ്ടാവും കേട്ടോ, ബാംഗ്ലൂർ വെച്ചിട്ട് തന്നെയാണ്. ഇപ്രാവശ്യം ഞാനും വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കാശിക്കൂട്ടിന് വേണ്ടിയിട്ട്. ആ ഒരു ഐറ്റമാണ് ഇത്. ഇത് ഒന്നാമത് ബ്രൗണി ലവറാണ് ഞാൻ. അപ്പോൾ ഇത് ബ്രൗണിന്ന് കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഇത് 1 ബൈ ഗെറ്റ് 1 എന്തോ ഉണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളായിരിക്കുന്നു. പക്ഷേ ഇതിലാകെ ഒന്നേ ഉള്ളൂ. അത് തുറന്നപ്പോൾ തന്നെ നല്ലൊരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ കാണാനും നല്ല ക്യൂട്ടായിരുന്നു. കുറേ നട്ട്സൊക്കെ മുകളിലിങ്ങനെ ഇട്ടിട്ട് എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ബ്രൗണീന്ന് കണ്ടപ്പോൾ ഞാൻ രണ്ടെണ്ണം, അയ്യോ 1 ബൈ ഗെറ്റ് 1 ഓഫറില്ല കേട്ടോ, രണ്ടെണ്ണമായിട്ട് വാങ്ങിയതാണ് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന്. അപ്പോൾ നല്ലൊരു കയ്പ്പാണ് ഇപ്പോഴും കഴിച്ച്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടൊരു 10-15 മിനിറ്റായി. പക്ഷേ ഇപ്പോഴും ആ വായിൽ ചെറിയൊരു കയ്പ്പ് നിൽക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ നാട്ടിലൊന്നും ഇത് കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടായിരിക്കാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും നല്ലൊരു ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും ഇച്ചിരി നല്ലൊരു കട്ടിയായിട്ടുള്ളൊരു സംഭവമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയട്ടോ. സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്കിഷ്ടപ്പെടാണെന്ന് അറിയില്ല. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ബൈ.